Welcome to my channel Drishyam vlog. ഞാനും നീയും ഒന്നാണേ ഭാഗം 42. എന്നെ കാണുമ്പോൾ അവൾക്ക് ഒരുപാട് സ്നേഹം അനന്തേട്ടനോട് തോന്നും. അപ്പോൾ എന്നെ കാണിക്കാൻ വേണ്ടി മുന്നിൽ നിന്ന് കാണിക്കുന്ന വേഷം കെട്ട് കാണാൻ പറ്റാഞ്ഞിട്ടാടി ഞാൻ ഒതുങ്ങിക്കൂടിയത്. അന്നത്തെ ആ യാത്രയിൽ ഞാൻ വരാതിരിക്കാൻ കുറേ നോക്കി, പക്ഷേ സൂര്യൻ സാറ് സമ്മതിച്ചില്ല. മയൂരി, ഈ അമ്പലത്തെക്കുറിച്ച് വേറെ ആരെങ്കിലും നിന്നോട് പറഞ്ഞിട്ടുണ്ടോ എപ്പോഴെങ്കിലും? നീ കല്യാണം കഴിച്ച് ഇവിടെ വന്നേ പിന്നെ നീയൊന്ന് ഓർത്തു നോക്ക്. അവർ പറഞ്ഞത് സത്യമാണോ എന്നറിയാനാണ് ഭവ്യ ചോദിച്ചതും മയൂരി കുറച്ചു നേരം മിണ്ടാതെയിരുന്നു. പിന്നെ ആദ്യ ദിവസം കല്യാണം കഴിഞ്ഞ് സൂര്യൻ്റെ മുറിയിലേക്ക് വിടുന്നതിന് മുമ്പ് മുത്തശ്ശി പറഞ്ഞത് അവൾ ഓർത്തു. ഈ വീടിൻ്റെ, ഈ കുടുംബത്തിൻ്റെ ഇളയ തമ്പുരാനാണ് സൂര്യനാരായണൻ എന്ന്. കുടുംബക്ഷേത്രത്തിൽ അവനാണ് ഈ ഗോകുലം തറവാടിൻ്റെ അവകാശിയായി നിറഞ്ഞു നിൽക്കേണ്ടത് എന്ന് മുത്തശ്ശി പറഞ്ഞത് അവൾ ഓർത്തു. അവളത് ഭവ്യയോട് പറയുകയും ചെയ്തു. സൂക്ഷിക്കണം, ഇനിയാണ് സൂക്ഷിക്കേണ്ടത്. അവർ പറഞ്ഞതുപോലെ ക്ഷേത്രത്തിൻ്റെ ഉത്സവം അടുത്തുവെങ്കിൽ അവർ എന്തെങ്കിലും പ്ലാൻ ചെയ്യും. മാത്രമല്ല ആ കുടുംബത്തെ മുഴുവൻ നീ രക്ഷിച്ചേ പറ്റൂ. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ പുറത്തു നിന്നുള്ള ആളാണ്. പക്ഷേ നീ തളർന്നു പോകരുത്, പേടിക്കരുത്, എന്തിനും കൂടെ ഞാനുണ്ടാകും എന്നെല്ലാം പറഞ്ഞ് ഭവ്യ മയൂരിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അവളൊരു തീരുമാനം എടുക്കുമായിരുന്നു. ഈ കുടുംബത്തെ തകർക്കാനായി നിൽക്കുന്ന വംശിയുടെ മുഖം മൂടി വലിച്ചു കീറും, അവളുടെ യഥാർത്ഥ മുഖം പുറത്തേക്ക് കൊണ്ടുവരുമെന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് മയൂരി ഇരുന്നു. പിന്നീട് അങ്ങോട്ട് അവൾ എപ്പോഴും വംശിയെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അവൾ രാവിലെ ജോലിക്ക് പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും എല്ലാം അവൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഒരു ദിവസം അവർ പോയി കഴിഞ്ഞപ്പോൾ മയൂരി അവരുടെ മുറിയിൽ കയറി പരിശോധന നടത്തിയെങ്കിലും ഒന്നും കിട്ടിയില്ല. അങ്ങനെ സൂര്യൻ്റെയും മയൂരിയുടെയും വിവാഹം കഴിഞ്ഞിട്ട് 4 മാസം കഴിഞ്ഞു. മനസ്സിൽ ഇത്രയധികം വിഷമങ്ങളും ടെൻഷനും ഉണ്ടെങ്കിലും അവളത് പുറമേ കാണിക്കാതെ സൂര്യന് നല്ല ഭാര്യയായും ആ വീടിന് നല്ല മരുമകളായും ആ കുട്ടികൾക്ക് നല്ല ആൻറ്റിയായും എല്ലാം നിറഞ്ഞു നിന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം രാവിലെ പടികൾ ഇറങ്ങി വന്ന മയൂരി എന്തോ ഒന്നിൽ ചവിട്ടിയത്. അത് എന്താണെന്ന് അറിയാൻ അവൾ എടുത്തു നോക്കിയപ്പോൾ അതൊരു മെഡിസിൻ്റെ കവറായിരുന്നു. അത് കണ്ടതും അവളത് എടുത്തു നോക്കി. എന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല. അവളത് കാര്യമാക്കിയില്ല ആ സമയം. കാരണം മുത്തശ്ശിയും അച്ഛനും എല്ലാം മെഡിസിൻ കഴിക്കുന്നതാണല്ലോ. അമ്മ കൊടുക്കാൻ വന്നപ്പോൾ താഴെ പോയതായിരിക്കും എന്ന് കരുതി. അപ്പോഴാണ് ഹാളിലിരിക്കുന്ന മുത്തശ്ശിയെ കണ്ടത്. ഇപ്പോൾ എന്താണാവോ മുത്തശ്ശി എപ്പോഴും വീൽ ചെയറിലാണല്ലോ. നേരത്തെ ഇടയ്ക്ക് മാത്രമേ വീൽ ചെയറിൽ ഇരിക്കാറുള്ളൂ. ഇപ്പോൾ മുഴുവൻ സമയം അതിലിരിക്കുകയാണല്ലോ. അമ്മ ഏട്ടത്തിയോട് ചോദിക്കുന്നുണ്ട്. അറിയില്ല, മുത്തശ്ശിക്ക് ക്ഷീണമുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പക്ഷേ മെഡിസിൻ കൊടുത്തിട്ടും കുറവില്ല എന്ന് പറയുന്നത്. ഇനി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒന്ന് ചെക്കപ്പ് നടത്താം. ഇത് ഞാൻ അർജുൻ ചേട്ടനോട് പറഞ്ഞപ്പോൾ ഏട്ടനും അത് തന്നെയാണ് പറഞ്ഞത്. അവരുടെ സംസാരം കേട്ടുനിന്ന മയൂരിക്ക് പെട്ടെന്ന് എന്തോ ഒരു സംശയം തോന്നി.
അവൾ വേഗം വേസ്റ്റ് ബിന്നിൽ ഇട്ട ആ മെഡിസിൻ്റെ കവറെടുത്തു. പക്ഷേ അത് എന്താണെന്ന് അവരോട് ചോദിക്കുന്നതിന് പകരം അവൾ അതുമായി ഗൂഗിളിൽ സെർച്ച് ചെയ്യാനായി മാറി നിന്നു. അതിൻ്റെ പേര് ഗൂഗിളിൽ സെർച്ച് ചെയ്തതും അതൊരു സ്മോൾ പോയിസൺ ആണെന്ന് മനസ്സിലായി. ശരീരത്തെ പതിയെ പതിയെ തളർത്തിക്കളയുന്ന, ടെസ്റ്റുകൾക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു മെഡിസിനാണ് അതെന്ന് മനസ്സിലായതും അവൾ ഒന്ന് ഞെട്ടി. അവൾ വംശിയെ നോക്കി. കിച്ചണിൽ ഏട്ടത്തിമാരുടെ അടുത്ത് നിന്ന് സംസാരിക്കുന്നുണ്ട് അവൾ. എന്നാൽ ഏട്ടത്തിമാർ മുത്തശ്ശിയുടെ കാര്യം പറഞ്ഞപ്പോൾ അവളുടെ മുഖം ശ്രദ്ധിച്ചിരുന്നു. ചെറിയൊരു പിടച്ചിൽ അവൾ കണ്ടിരുന്നു. ആ സംശയത്തിൻ്റെ പേരിലാണ് ആ മെഡിസിൻ എടുത്ത് പരിശോധിച്ച് നോക്കിയത്. അവൾ അതുമായി വേഗം മുറിയിലേക്ക് വന്നു. സൂര്യേട്ടനും ഏട്ടന്മാരുമെല്ലാം ജിമ്മിലാണ്. അവൾ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. എന്തു ചെയ്യണം എന്നറിയാതെ ആലോചനയോടെ നടന്നു. പെട്ടെന്ന് അവിടെ ഫോണിൽ ഒരു നോട്ടിഫിക്കേഷൻ കണ്ടതും അവളത് എടുത്തു നോക്കി. എൻ്റെ നീക്കങ്ങൾ നീ തിരിച്ചറിഞ്ഞു തുടങ്ങി അല്ലേ? പക്ഷേ ഈ കളിയിൽ നിന്നെ ജയിക്കാൻ ഞാൻ വിടില്ല എന്ന ഒരു മെസ്സേജ് കണ്ടതും അവൾ ഞെട്ടി. ആ മെസ്സേജ് വന്ന നമ്പറല്ലാത്തത് കൊണ്ട് തന്നെ അതാരാണെന്ന് അവൾക്ക് തിരിച്ചറിയാൻ പറ്റിയില്ല. സൂര്യൻ റൂമിലേക്ക് വന്നപ്പോൾ ആലോചനയോടെ ഇരിക്കുന്ന അവളെ കണ്ടതും അവൻ അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ അടുത്തിരുന്നു. എന്തു പറ്റി? നല്ല ആലോചനയിലാണല്ലോ, എന്താ ആലോചിക്കുന്നത്? സൂര്യൻ ചോദിച്ചു. പെട്ടെന്ന് അവനെ അടുത്ത് കണ്ടതും അവൾ ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തു പറ്റിയടാ? അവളുടെ മുഖത്തെ ഭാവം കണ്ട് സൂര്യൻ ചോദിച്ചു. ഒന്നും പറയാതെ അവൾ സൂര്യൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. എന്താടി പെണ്ണേ, ഞാനാകെ വിയർത്തിരിക്കുകയാണ്. ആകെ വിയർപ്പിൽ കുളിച്ചാ വന്നിരിക്കുന്നത്. അപ്പോഴേക്കും പെണ്ണ് ദേഹത്തേക്ക് ചാരിയല്ലോ, അവൻ പറഞ്ഞു. ഒന്നും മിണ്ടാതെ അപ്പോഴും അവൾ അവൻ്റെ ആ നെഞ്ചിലേക്ക് ചാരിയിരുന്നു. ഇടയ്ക്ക് മുഖമിട്ട് അവൻ്റെ നെഞ്ചിൽ ഉരയ്ക്കുന്നുണ്ട്. അത് അവൾക്ക് പതിവാണ്. അവൻ എപ്പോൾ ജിമ്മിൽ പോയി വന്നാലും കുറച്ചുനേരം അവൾ അവനെ ചേർത്ത് പിടിക്കും. അവൻ്റെ വിയർപ്പ് തുള്ളികളോട് പോലും അവൾക്ക് അടങ്ങാത്ത പ്രണയവും ഇഷ്ടവുമായിരുന്നു. എൻ്റെ പെണ്ണ് ഇത്ര ഇഷ്ടമാണോ എൻ്റെ വിയർപ്പ്? സൂര്യൻ ചോദിച്ചു. അതിന് അവളൊന്ന് മൂളി. ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് വിയർപ്പ് തുള്ളികളെ പ്രണയിക്കുന്ന ഒരു ഭാര്യയെ. സൂര്യൻ കുറുമ്പോടെ പറഞ്ഞ് അവളുടെ മുഖമുയർത്താൻ ശ്രമിച്ചതും വീണ്ടും ശക്തിയായി അവൾ അവളുടെ മുഖം അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു. അവളുടെ മനസ്സ് ശാന്തമാകുന്നത് പോലെ തോന്നി. എപ്പോഴും അവനിൽ നിന്ന് വരുന്ന അവൻ്റെ വിയർപ്പും അവൻ്റെ സ്ഥിരം ഉപയോഗിക്കുന്ന സ്പ്രേയുടെ സമ്മിശ്രമായ സ്മെല്ല് അവൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. എപ്പോഴും ജോലി കഴിഞ്ഞ് വന്നാൽ പോലും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് കുറച്ച് സമയം ഇരിക്കും.
രാത്രി അവൻ്റെ നെഞ്ചിലെ വിയർപ്പിൽ ഒട്ടിക്കിടക്കാനാണ് അവൾക്കിഷ്ടം. സൂര്യൻ ഓർത്തു. പീരീഡ്സിൻ്റെ ദിവസമാണ് ഞാൻ ശരിക്കും ബുദ്ധിമുട്ടുന്നത്. അന്ന് എൻ്റെ ശരീരം വിയർക്കുന്നില്ലല്ലോ. ആ സമയം എന്നെ കുറച്ചു നേരം നടത്തിക്കും, എന്നിട്ടാണ് എന്നെ കിടത്തുന്നത്. പലതരം ഭ്രാന്ത് കണ്ടിട്ടുണ്ട്, ഇതാദ്യമായിട്ടാണ്, അവൻ മനസ്സിലോർത്തു. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എത്രയൊക്കെ ഭ്രാന്താണെന്ന് പറഞ്ഞാലും അവളുടെ ആ ഭ്രാന്തിനെ അവൻ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. അവൾ തൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് തൻ്റെ വിയർപ്പിൽ ഒട്ടിക്കിടക്കുന്നത്, അവളുടെ മുഖം തൻ്റെ നെഞ്ചിൽ ചേർത്ത് അവൾ ഇരിക്കുന്നതും എല്ലാം അവനും ഒരുപാട് ഇഷ്ടമാണ്. ഇപ്പോൾ അവനും അവളുടെ ആ വട്ടിന് ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. എന്നാൽ മയൂരി ആ സമയം മുഴുവനും എങ്ങനെ വംശിയിൽ നിന്നും ഋഷികേശിൽ നിന്നും ഈ കുടുംബത്തെ രക്ഷിക്കാൻ പറ്റും എന്ന് ആലോചിച്ചുകൊണ്ടാണ് അവൻ്റെ നെഞ്ചിൻ്റെ ഉള്ളിലേക്ക് മുഖം പൂഴ്ത്തിയത്. അവൻ്റെ വിയർപ്പ് കുതിർന്ന ആ ടീഷർട്ടിൽ അവൾ മുഖം ഒളിപ്പിച്ചത്. മനസ്സ് പതിയെ ശാന്തമാകുന്നത് അവൾ അറിഞ്ഞു. അവൻ അവളെ ബെഡിലേക്ക് കിടത്തി. അവളുടെ അടുത്ത് കൈ കുത്തി കിടന്നു. എന്താ ഈ ആലോചിച്ച് കൂട്ടുന്നത്? അത് പിന്നെ നമ്മുടെ കുടുംബക്ഷേത്രത്തിലെ ഉത്സവത്തിന് അധികം ദിവസമില്ലല്ലോ. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് പോകണ്ടേ? മുത്തശ്ശി ആ ദിവസങ്ങളിൽ നമ്മളോട് ഒരുമിച്ച് കിടക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്ന് സൂര്യേട്ടന് വ്രതശുദ്ധി വേണമെന്നാ. സൂര്യേട്ടന് മാത്രമല്ല എനിക്കും, മയൂരി പറഞ്ഞു. ആ, അത് ഇത്രയും നാളും അങ്ങനൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഒറ്റത്തടിയായിരുന്നു. ഇനിയിപ്പോൾ അത് നോക്കണമല്ലേ? എന്തായാലും ഒരു കാര്യം എനിക്കറിയാം, നിന്റെ ചൂടില്ലാതെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. എൻ്റെ വിയർപ്പ് മണമില്ലാതെ നിനക്ക് ഉറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് മറ്റൊന്നും നടന്നില്ലെങ്കിലും ചേർത്ത് പിടിച്ച് ഞാൻ കിടക്കും. അതിന് ആര് പറഞ്ഞാലും ഞാൻ മാറ്റില്ല. സൂര്യൻ പറയുമ്പോൾ ഇത്രയും നേരം ഉണ്ടായിരുന്ന മനസ്സിലെ സംഘർഷം മാറി അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇപ്രാവശ്യത്തെ കുടുംബക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഒരു പ്രത്യേകതയുണ്ട്, അറിയാലോ? ഈ പ്രാവശ്യം ദേവീ നടയിൽ ദേവീ സങ്കല്പം മാത്രമല്ല, ശിവപാർവതി സങ്കല്പമാണ്. ശിവനായി ഞാനും പാർവതിയായി എൻ്റെ മയൂരിയും. അതുകൊണ്ട് ആഘോഷവും പൂജാവിധികളും കുറച്ച് ഡിഫറൻ്റ് ആണെന്നാണ് ഞാൻ അറിഞ്ഞത്, സൂര്യൻ പറഞ്ഞു. സൂര്യൻ പറയുന്നത് കേട്ട് മയൂരി ഇരുന്നു. ഭക്ഷണം കഴിച്ച് അന്ന് സൂര്യൻ ഓഫീസിലേക്ക് പോയതും മയൂരിയെ മുത്തശ്ശി വിളിപ്പിച്ചു. മോളെ, അമ്പലത്തിലെ ഉത്സവം തുടങ്ങാറായി. കുറച്ച് പ്രത്യേക പൂജാവിധികൾ മോൾക്ക് പറഞ്ഞു തരേണ്ടതുണ്ട്. ഇനി ദേവീ നടയിൽ ശിവപാർവതി സങ്കല്പമാണ്. മോൾക്കറിയാലോ, ആ പൂജാ ദിവസങ്ങളിൽ എല്ലാം, ഉത്സവത്തിൻ്റെ ദിവസങ്ങളിൽ എല്ലാം മോളായിരിക്കും ശിവനെ പൂജിക്കേണ്ടത്. സൂര്യനായിരിക്കും ദേവിയെ പൂജിക്കേണ്ടത്. ആ ദിവസം ക്ഷേത്രത്തിലെ ആദ്യത്തെ പൊങ്കാല സമർപ്പിക്കേണ്ടത് മോളാണ്. പിന്നെ അന്ന് ധരിക്കേണ്ട പ്രത്യേക വസ്ത്രങ്ങളും ആഭരണങ്ങളും എല്ലാം ഉണ്ട്. അതെന്താണെന്ന് പറഞ്ഞു തരാം കേട്ടോ.
ആ ക്ഷേത്രത്തിലെ പ്രത്യേക പൂജകളെക്കുറിച്ചും അത് ചെയ്യേണ്ട വിധവും എല്ലാം പറഞ്ഞു കൊടുത്തു. അന്ന് വൈകിട്ട് പൂജയെല്ലാം കഴിഞ്ഞ് ദേവിയുടെ നടയടയ്ക്കുമ്പോൾ 7 വാതിലുകളുണ്ട്. 7 ചിത്രപ്പൂട്ടുകൾ കൊണ്ട് പൂട്ടിയിരിക്കുന്നത്. അത് പൂട്ടിക്കഴിഞ്ഞാൽ പിന്നീട് അവിടെ ശിവൻ്റെയും പാർവതിയുടെയും തപസ്സാണ് എന്നാണ് പറയുന്നത്. പിന്നീട് അടുത്ത കൊല്ലം ഇതേ ദിവസമായിരിക്കും നമ്മൾ നട തുറക്കുന്നത്. അന്ന് തപസ്സിൽ നിന്നും ഉണരുന്ന ശിവപാർവതി ആദ്യം കാണുന്നത് ആരെയാണോ അവർക്ക് സർവ ഐശ്വര്യങ്ങളും ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് വീണ്ടും ദേവിക്കും ദേവനും പൂജകളും വഴിപാടുകളും എല്ലാമായി വീണ്ടും ഉത്സവം നടക്കും. അങ്ങനെയെല്ലാം മുത്തശ്ശി പറയുന്നത് ശ്രദ്ധയോടെ അവൾ കേട്ടിരുന്നു. മുത്തശ്ശി, ഈ ക്ഷേത്രത്തിലെ ദേവിക്ക് മറ്റെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? മയൂരി ചോദിച്ചു. ഉണ്ട് മോളെ, ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ദേവീക്ഷേത്രത്തിൽ നമ്മുടെ കുടുംബക്ഷേത്രത്തിലെ ഈ ദേവീ വിഗ്രഹം കൈലാസനാഥൻ്റെ അടുത്ത് നിന്ന് കൊണ്ടുവന്നതാണ് എന്നാണ് പറയപ്പെടുന്നത്. വർഷങ്ങൾ പഴക്കമുണ്ട്. ഇപ്പോഴും ആ ദേവിയുടെ നെറ്റിയിൽ കാണുന്ന ചുവന്ന പൊട്ട് നട അടയ്ക്കുന്ന സമയം അപ്രത്യക്ഷമാകും എന്നും നട തുറക്കുമ്പോൾ അത് പ്രത്യക്ഷമാകും എന്നും പറയപ്പെടുന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. എല്ലാത്തിനും നല്ലതും ചീത്തയും ഉള്ളതുപോലെ ഈ ദേവീ വിഗ്രഹത്തിനും പറയാനുണ്ട് ഒരു ചീത്ത കഥ. ഗോകുലം തറവാട്ടിലെ കുടുംബക്ഷേത്രത്തിൽ ഇരിക്കുന്നത് മഹാലക്ഷ്മി, കാളിദേവി, സരസ്വതി ദേവി എന്ന 3 അവതാരങ്ങൾ കൂടി ഒരുമിച്ചാണെങ്കിൽ അതേ ദിവസം അവിടെ നിന്ന് കൊണ്ടുവന്ന മറ്റൊരു ദേവീ വിഗ്രഹമുണ്ട്. അതിരിക്കുന്നത് കളരിക്കൽ തറവാട്ടിലാണ്. ആ ദേവി കൊണ്ടുവന്ന സമയത്ത് ഐശ്വര്യമായിരുന്നെങ്കിൽ ആ ദേവിയുടെ പൂജാവിധികൾ വളരെ പ്രത്യേകത നിറഞ്ഞതാണ്. അതൊരിക്കലും നല്ലൊരു പൂജാവിധികൾ അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് അത് നടത്തിക്കൊണ്ടുപോകാൻ പറ്റാറില്ല. ആ ക്ഷേത്രം അടഞ്ഞു കിടക്കുകയാണ്. നമ്മുടെ ഈ ദേവീ വിഗ്രഹം തട്ടിയെടുക്കാൻ അവർ ഒരുപാട് ശ്രമിച്ചു, പക്ഷേ നടന്നിട്ടില്ല. അപ്പോൾ ഇപ്പോഴും അവർ ശ്രമിക്കുന്നുണ്ടെന്ന് മുത്തശ്ശിക്ക് അറിയോ? മയൂരി ചോദിച്ചു. ഇപ്പോൾ അതിനെക്കുറിച്ച് അറിയില്ല. ഇതൊക്കെ പണ്ടുള്ള കാരണവന്മാർ ഉണ്ടാക്കിയ കഥകളാണ് എന്ന് വിശ്വസിക്കുന്നവരും ഉണ്ട്. എന്തായാലും ആ ദേവി തറവാട്ടിലേക്ക് വന്നതിൽ പിന്നെ ഈ ഗോകുലം തറവാട്ടിന് ഉയർച്ചയല്ലാതെ താഴ്ച ഉണ്ടായിട്ടില്ല, നന്മയല്ലാതെ തിന്മ ഉണ്ടായിട്ടില്ല. എന്നാൽ കളരിക്കൽ തറവാട് നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഞാൻ അറിഞ്ഞത്. എന്താണ് എന്നൊന്നും എനിക്ക് വ്യക്തമായി അറിയില്ല. അവൾ മുത്തശ്ശിയിൽ നിന്നും അറിയാൻ വേണ്ടി കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചോദിച്ചു കൊണ്ടിരുന്നു. 2 ദിവസം കഴിഞ്ഞപ്പോൾ അവളുടെ ഫോണിലേക്ക് മറ്റൊരു മെസ്സേജ് വന്നു. നിന്റെ അന്വേഷണം നിർത്താറായില്ലല്ലേ? ഇനിയും ഇനിയും നീ അന്വേഷിച്ചാൽ നഷ്ടങ്ങൾ മാത്രമേ നിനക്ക് ഉണ്ടാവൂ. അതൊരിക്കലും നിനക്ക് തിരിച്ചു കിട്ടാൻ പറ്റാത്ത നഷ്ടങ്ങളായിരിക്കും. ഇത്രയും നാൾ നീ അനുഭവിച്ച സന്തോഷമായിരിക്കും നിനക്ക് നഷ്ടപ്പെടാൻ പോകുന്നത്. അതുകൊണ്ട് അന്വേഷണങ്ങൾ നിർത്തിക്കോളും മയൂരി എന്നായിരുന്നു അടുത്ത മെസ്സേജ്. അത് കണ്ടതും അവൾക്ക് ചെറിയൊരു ഭയം തോന്നിയെങ്കിലും സത്യാവസ്ഥ കണ്ടുപിടിക്കണം എന്ന് തന്നെ അവൾ തീരുമാനിച്ചു.
അവൾക്ക് കൂടെ എന്തിനും ഭവ്യയും ഉണ്ടായിരുന്നു. അങ്ങനെ കുടുംബക്ഷേത്രത്തിലേക്ക് എല്ലാവരും തിരിക്കുകയാണ്. നാളെ അവിടെ ഉത്സവം തുടങ്ങുകയാണ്. അമ്പലത്തിനോട് ചേർന്ന് വലിയൊരു വീടുണ്ട്. അത് ഒത്തിരി വർഷങ്ങൾ പഴക്കമുള്ള സൂര്യനാരായണൻ്റെ തറവാടാണ്. ഈ അമ്പലത്തിലെ ഉത്സവം നടക്കുന്ന ദിവസങ്ങളിൽ അവരെല്ലാവരും അവിടെയാണ് നിൽക്കുന്നത്. എന്നാൽ അവിടെയുണ്ടാകും ആ 7 വാതിലുകളുടെയും താക്കോൽ എന്ന് വിചാരിച്ച് സന്തോഷത്തോടെയാണ് അങ്ങോട്ട് വംശി വന്നത്. അമ്മേ, അമ്പലത്തിലെ ആ നട തുറക്കാനുള്ള 7 താക്കോലുകൾ അത് കൊണ്ടുവരേണ്ടേ അമ്മേ? സൂര്യൻ്റെ അച്ഛൻ ചോദിച്ചതും മയൂരി ഞെട്ടലോടെ വംശിയെ നോക്കി. അവളുടെ മുഖം വിടർന്നു. കൊണ്ടുവരാം മോനെ, അത് ആ ദിവസം അന്ന് മയൂരി മോളെ ഞാൻ ഏൽപ്പിക്കുന്നു. മോളായിരിക്കണം അത് സൂര്യന് കൈമാറേണ്ടത്, മുത്തശ്ശി പറഞ്ഞു. അപ്പോ ആ അമ്പലത്തിൻ്റെ താക്കോല് ഇവിടെയില്ലേ? പെട്ടെന്ന് വംശി ചോദിച്ചതും എല്ലാവരും അവളെ നോക്കി. അത് ഞാൻ ഒരാകാംക്ഷയോട് ചോദിച്ചതാണ്, അവൾ പറഞ്ഞു. ഇല്ല മോളെ, ആ താക്കോൽ ഇവിടെയല്ല. അത് അമ്പലത്തിൻ്റെ ഉത്സവത്തിൻ്റെ ആരംഭ ദിവസം രാവിലെ ഇവിടെ എത്തുകയാണ്. ആരാണ് എങ്ങനെയാണ് എന്നൊന്നും ഞാൻ പറയില്ല. എനിക്കറിയില്ല എന്ന് പറയുന്നതാണ് ശരി, മുത്തശ്ശി പറഞ്ഞതും എല്ലാവരും ഒന്നും മനസ്സിലാവാതെ മുത്തശ്ശിയെ നോക്കി. ഇതുവരെയും അങ്ങനെയൊരു സംശയങ്ങളൊന്നും ആരും മുത്തശ്ശിയോട് ചോദിച്ചിട്ടുമില്ല. ആദ്യമായിട്ടാണ് അവൾ ചോദിക്കുന്നത്. എന്നാൽ അവളുടെ ഉദ്ദേശം എന്താണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ മുത്തശ്ശി അത് പറയല്ലേ എന്നുള്ള പ്രാർത്ഥനയിലായിരുന്നു മയൂരി. മുത്തശ്ശി പറഞ്ഞതുപോലെ തന്നെ പിറ്റേ ദിവസം രാവിലെ അവരുടെ വീട്ടിലേക്ക് തിരുമേനി വന്നു. ഓരോ വർഷവും ആ താക്കോൽ കൊണ്ടുവരുന്നത് പല ക്ഷേത്രങ്ങളിലെയും തിരുമേനിമാരാണ്. മാറി മാറിയാണ് അത് കൊണ്ടുവരുന്നത്, മുത്തശ്ശി പറഞ്ഞു. ഇപ്രാവശ്യം അത് കിട്ടിയിരിക്കുന്നത് തെക്കേടത്ത് കുടുംബത്തിലെ കുടുംബക്ഷേത്രത്തിലെ തിരുമേനിക്കാണ്. അദ്ദേഹമാണ് രാവിലെ അത് കൊണ്ടുവന്നത്. സൂര്യനും മയൂരിയും ഒരുമിച്ച് അമ്പലക്കുളത്തിൽ കുളിച്ചു നിവർന്നു. മയൂരി കുളിച്ചു നിവർന്നതും കുളത്തിനു മുകളിലായി നിന്ന അമ്മയും ഏട്ടത്തിമാരും അവളുടെ നനഞ്ഞ ശരീരത്തോട് ഒട്ടിച്ചേർന്ന് കിടക്കുന്ന പുടവയ്ക്കുമേൽ മറ്റൊരു പുടവ കൊണ്ട് പൊതിഞ്ഞു. സൂര്യനും സ്വർണ്ണക്കരയുള്ള മുണ്ടെടുത്ത് നനഞ്ഞാണ് കുളത്തിൽ നിന്നും കയറിയത്. സൂര്യൻ ആ ഈറനോടെ തന്നെയാണ് ദേവീക്ഷേത്രത്തിലേക്ക് നടന്നത്. അവന് പുറകിലായി ഈറനോടെ ആണെങ്കിലും അതിനു മുകളിൽ പുടവ മറ്റൊന്ന് ഉടുത്തുകൊണ്ടാണ് രണ്ടുപേരും നടക്കിലേക്കെത്തിയത്. രണ്ടുപേരും ഒരുമിച്ച് താക്കോൽ കൊണ്ട് ആദ്യത്തെ വാതിൽ തുറന്നു. തിരുമേനി കൊടുത്ത ആദ്യത്തെ വിളക്ക് ആദ്യത്തെ അറയിൽ വെച്ചുകൊണ്ട് അടുത്ത വാതിൽ തുറന്നു. അങ്ങനെ 7 വാതിലുകളും തുറന്നു നടയിലേക്കെത്തി. മയൂരിയുടെ ദൗത്യം കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളതെല്ലാം തിരുമേനിയും സൂര്യനും കൂടിയാണ് ചെയ്യേണ്ടത്. മയൂരി വേഗം വന്ന് തറവാട്ടിൽ വന്ന് അവളുടെ റൂമിൽ വന്ന് കുളിച്ച് ഒരു സെറ്റ് മുണ്ടും ധരിച്ച് വീണ്ടും അമ്പലത്തിലേക്ക് ചെന്നു.
അവിടെ സൂര്യനും തിരുമേനിയും കൂടി നടയിലെ എല്ലാ വിളക്കുകളും കത്തിച്ച് തിരുമേനി പറഞ്ഞു കൊടുക്കുന്നത് പോലെ സൂര്യൻ പൂജാവിധികൾ യഥാക്രമം ചെയ്തു. ഇതേ സമയം വംശി അസ്വസ്ഥമായിരുന്നു. ഉത്സവത്തിനു മുമ്പ് ആ വിഗ്രഹം അവിടെ നിന്നും എങ്ങനെയെങ്കിലും തൻ്റെ കുടുംബക്ഷേത്രത്തിൽ എത്തിക്കണമെന്ന് അവൾ തല പുകഞ്ഞ് ആലോചിച്ചു. അതിന് ഒരുപാട് ശ്രമം നടത്തിയെങ്കിലും അവർക്ക് വിജയിക്കാൻ സാധിച്ചില്ല. അതിനിടയ്ക്ക് ഋഷികേശ് വിളിച്ച് വഴക്കം കൂടി പറഞ്ഞപ്പോൾ അവൾക്ക് ദേഷ്യം കൂടുകയാണ് ചെയ്യാറ്. അങ്ങനെ ഉത്സവ ദിവസം വന്നെത്തി. ഇന്ന് karthikaയാണ്. മയൂരി ദേവീ നടയിൽ ആദ്യത്തെ പൊങ്കാലയിട്ടു. പിന്നീട് ആ വീട്ടിലെ അംഗങ്ങളും ആ നാട്ടിലെ ആളുകളും എല്ലാവരും ദേവീ നടയിൽ പൊങ്കാലയിട്ടു. വൈകിട്ടുള്ള ശിവപാർവതി പൂജയിൽ മയൂരിയും സൂര്യനും ഒരുമിച്ച് പങ്കെടുത്തു. ഒന്നും ചെയ്യാൻ പറ്റാതെ നിസ്സഹായമായി നിൽക്കുന്ന വംശിയെ നോക്കിക്കൊണ്ടാണ് മയൂരി സൂര്യനോടൊപ്പം ദേവീ നടയിലേക്ക് കയറിയത്. യഥാക്രമം തിരുമേനി പറഞ്ഞതുപോലെ പൂജ കഴിഞ്ഞ് സൂര്യനും മയൂരിയും അമ്പലത്തിൽ നിന്നും ഇറങ്ങി. വൈകിട്ട് അത്താഴ പൂജയോടുകൂടി ദേവീ നട അടച്ചു. സൂര്യനും മയൂരിയും മുത്തശ്ശി വിളിച്ചു. ഒരു പ്രത്യേക ദിവസമാണ് ഇന്ന്. ദേവിയുടെയും ദേവൻ്റെയും അനുഗ്രഹം നിങ്ങൾക്ക് കൂടെയുള്ള ദിവസമാണ്. അവരുടെ അനുഗ്രഹത്തോടെ കൂടി ഇന്ന് നിങ്ങൾ ഒന്നായാൽ നിങ്ങൾക്ക് ജനിക്കുന്ന കുഞ്ഞ് ശിവപാർവതിമാരുടെ അനുഗ്രഹം ഉള്ള കുഞ്ഞായിരിക്കും. മുത്തശ്ശി പറഞ്ഞതും മയൂരിയുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. സൂര്യൻ മയൂരിയെ നോക്കിയപ്പോൾ ആള് നാണിച്ച് തല താഴ്ത്തി നിൽക്കുകയാണ്. മുത്തശ്ശിയുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. സൂര്യൻ മുത്തശ്ശിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് മുത്തശ്ശിയുടെ കവിളിൽ ചുംബിച്ചു. രണ്ടുപേരും ക്ഷേത്രക്കുളത്തിൽ പോയി കുളിച്ചു പോയിക്കൊള്ളൂ, മുത്തശ്ശി പറഞ്ഞു. മോളെ, കുളത്തിലേക്ക് പോകുമ്പോൾ അമ്മയെയോ ഏട്ടത്തിമാരെയോ കൂട്ടിക്കോ. ഈ സമയത്ത് ദേഹത്തുള്ള ആ കുങ്കുമമെല്ലാം കഴുകി ക്ഷേത്രക്കുളത്തിൽ കളഞ്ഞിട്ട് വേണം വീട്ടിലേക്ക് കയറാൻ പാടുള്ളൂ. ദേവിയെയും ദേവനെയും പൂജ ചെയ്തതല്ലേ? അതിനെന്താ, ഞാൻ എന്തായാലും കുളത്തിലേക്കാണല്ലോ. ഞാൻ കൊണ്ടുപോയിക്കൊള്ളാം എൻ്റെ പെണ്ണിനെ, സൂര്യൻ ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞതും മുത്തശ്ശി ശരി, നിന്റെ ഇഷ്ടം എന്ന് പറഞ്ഞതും സൂര്യൻ മയൂരിയുടെ കൈ പിടിച്ചുകൊണ്ട് കുളത്തിലേക്ക് നടന്നു. ഇതാ പറയുന്നത്, വൈദ്യൻ കൽപ്പിച്ചതും പാല്, രോഗി ഇച്ഛിച്ചതും പാല് എന്ന് പറഞ്ഞ ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ? അതുപോലെയാണ് ഇപ്പോൾ എൻ്റെ അവസ്ഥ. എത്ര ദിവസമായെന്നറിയോ ഞാൻ പൂജയും വഴിപാടൊക്കെയായിട്ട് വെജിറ്റേറിയനായിട്ടിരിക്കുന്നത്. സൂര്യൻ പറഞ്ഞതും മയൂരി അവൻ്റെ കയ്യിലെ പിടുത്തം വിട്ടുകൊണ്ട് ഓടി കുളത്തിലേക്കിറങ്ങി. സൂര്യനും അവളുടെ പുറകെ തന്നെ ഓടി. കുളപ്പടവുകളിൽ ഓടിയിറങ്ങുന്ന മയൂരിയെ നോക്കിക്കൊണ്ട് അവൻ കുളപ്പുര വാതിൽ അടച്ചു. വാതിലടയ്ക്കുന്ന ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. ദേഹത്തിട്ടിരുന്ന മേൽമുണ്ടൂരി താഴേക്കിട്ടുകൊണ്ട് സ്വർണ്ണക്കരയുള്ള കസവുമുണ്ട് മാത്രം ഇട്ട് പടികൾ ഇറങ്ങി വരുന്ന സൂര്യനെ ആ കുളപ്പുരയുടെ മൺചിരാതകളുടെ വെട്ടത്തിലും തൂക്കുവിളക്കിൻ്റെ വെട്ടത്തിലും കണ്ണിമ വെട്ടാതെ മയൂരി നോക്കി നിന്നു.
അവൻ പതിയെ മയൂരിയുടെ അടുത്തേക്ക് ചെന്നു. അവൻ അവളെയും ചേർത്ത് പിടിച്ച് പടികളിൽ ഇരുന്നു. ഇന്ന് എന്നത്തെയും പോലെയല്ല, ഈ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞാൻ. സൂര്യൻ പറഞ്ഞതും മയൂരി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇന്ന് ഞാൻ എൻ്റെ പെണ്ണിനെ അറിയുമ്പോൾ മനസ്സിൽ ഒരു പ്രാർത്ഥനയുണ്ട്. നിന്റെ മനസ്സിലും അതേ പ്രാർത്ഥനയോട് കൂടി വേണം ഇന്ന് നമ്മൾ ഒന്നാകാൻ. സൂര്യൻ പറഞ്ഞതും അവൻ്റെ നെഞ്ചിൽ ചേർന്നിരുന്ന അവളുടെ മുഖമുയർത്തി അവനെ നോക്കി. നമ്മുടെ കൺമണിക്കുള്ള വരവിനായി കാത്തിരിക്കുകയാണ് ഞാൻ. സൂര്യൻ അവളുടെ വയറിൽ പതിയെ തലോടിക്കൊണ്ട് പറഞ്ഞു. സൂര്യൻ അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ വിടർന്നു. ഇന്ന് ശിവപാർവതിമാർക്ക് പൂജ ചെയ്ത് നമ്മൾ അവരുടെ അനുഗ്രഹത്തോടു കൂടിയും ആശീർവാദത്തോടു കൂടിയും നമ്മൾ നമ്മുടെ പുതിയ തലമുറയെ വരവേൽക്കാൻ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒരുങ്ങുകയാണ്. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഈ ദിവസങ്ങളിൽ തന്നെ അറിയാം നമുക്ക് എന്തുകൊണ്ടാണ് മയൂരി സൂര്യനെയും ഗോകുലം തറവാടും വിട്ട് ഇവിടെ നിന്ന് പോയതെന്ന്. അതിനി ചിലപ്പോൾ നാളത്തെ ഭാഗത്ത് കാണാം, അല്ലെങ്കിൽ അടുത്ത ദിവസം. എന്തായാലും ഈ 2 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമുക്കറിയാൻ പറ്റും എന്തിനാണ് മയൂരി പോയതെന്ന്. അപ്പോൾ എൻ്റെ ഭാഗം ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് അറിയാലോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.